ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. പള്ളിയിലൊക്കെ പോയി വന്ന് ധൃതി പിടിച്ചുള്ള പാചകത്തിലാണ് ഇപ്പം. അപ്പോൾ അങ്കിൾ ഇറച്ചി മേടിച്ചു കൊണ്ടുവന്നു, അച്ചിങ്ങ കുറച്ച് അങ്കിൾ നന്നാക്കി തന്നു, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്കിൾ ചെയ്ത് തന്നു. ഇപ്പോൾ അങ്കിള് വളപ്പിൽ പട്ടിക്ക് തീറ്റയും കൊണ്ടുപോയേക്കുകയാണ്. അപ്പം ഞാൻ ചെയ്ത വിശേഷങ്ങളൊക്കെ ഇന്ന് രാ രാവിലെ അല്ല, പള്ളി പോയി വന്നതിന് ശേഷം വിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട് കട വന്നല്ലോ, അതൊക്കെ ഒന്ന് കാണാം. അരി വെച്ച് വാർത്തിട്ടു. പിന്നെ ബീഫ് വേവിച്ച് എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ അതിൽ കുറച്ച് ഞാനെടുത്ത് കണ്ടിച്ചേമ്പിട്ട് വെക്കാൻ കരുതി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ബീഫ് ഞങ്ങൾ വയ്ക്കുന്നത് നിങ്ങൾക്കറിയാലോ, സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വെളിച്ചെണ്ണയൊക്കെ കൂട്ടി തിരുമ്മി വേവിച്ച് വെള്ളം വറ്റിച്ചെടുത്ത ഇറച്ചിയിൽ കുറച്ചൊരു കലത്തിലേക്ക് മാറ്റി വെച്ചിരുന്നത് കണ്ടിച്ചേമ്പിടാൻ വേണ്ടിയിട്ട് തേങ്ങാരപ്പൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ അടുപ്പത്തേക്ക് വയ്ക്കാൻ പാണ്. അച്ചിങ്ങ വേവിച്ചിട്ടു, ഇനി അത് ഒലത്തിയെടുക്കണം. ചക്ക ഒരു കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു, ഒരു ചെറിയ പീസായിരുന്നായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോണ്ട് എന്നാൽ ഈ ഇറച്ചിയുടെ നെയ്യും കുറച്ച് ഇറച്ചിയും ഒക്കെ കൂടി അതിനകത്തേക്ക് ചക്കയിട്ട് വേവിക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ, ചക്കയുടെ പണി കഴിഞ്ഞു. ഞാനതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒഴിവ് പോലെയാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞൊക്കെ ഓരോന്ന് ഓർക്കുമ്പോൾ ചെയ്ത് വെക്കണതേ. അപ്പോൾ ഇത് അരി ഒരു നാഴി അരി എടുത്തിട്ട് ഒരു കയ്യിൽ ചോറും അരി നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്ത് വെള്ളത്തിലിട്ടിട്ട് അതിൽ ചോറ് ചേർത്തിട്ടുണ്ട്, ഒരു പിഞ്ച് ഈസ്റ്റ് ചേർത്തിട്ടുണ്ട്, തേങ്ങ അരയ്ക്കാനായിട്ട് പൊട്ടിച്ചെടുത്തതിൽ അതിൻ്റെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരു പിഞ്ച് ഉലുവ, ജീരകം, മൂന്നല്ലി വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് ശരിക്കും കൂട്ടി ഇളക്കി യോജിപ്പിച്ച് വെച്ചേക്കണതാണ്. അപ്പോൾ ഇനി ഒഴിവ് പോലെ എനിക്ക് അരച്ചത് വെച്ചാൽ മതിയല്ലോ. അപ്പം അങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പെട്ടെന്ന് വീർത്ത് കിട്ടും. അപ്പോൾ ആ വീർക്കണ കണ്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റി വയ്ക്കാമല്ലോ. അപ്പോൾ ഇടയ്ക്ക് ആവശ്യം വരുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലേക്ക് ചേർക്കാനുള്ള ചേമ്പ് നന്നാക്കി എടുക്കാം. ചേമ്പ് തൊലി ചുരണ്ടി കളഞ്ഞ് കഴുകി വാരി നുറുക്കിയെടുക്കാം. ചേമ്പ് ക്ലീനാക്കി അരിഞ്ഞെടുത്തു. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളമൂടി ഒഴിച്ച് നമുക്ക് കുക്കറിലിട്ട് ഒരു വിസിലടിപ്പിച്ചെടുക്കാം. ഇപ്പം ഈ സമയം ചേനയും ചേമ്പും വേവ് അധികമാണ്, കുറേ സമയം വേവിക്കേണ്ടി വരും. അപ്പം ഞാനത് കാരണം കുക്കറിൽ ഒരു അടി അടിച്ചെടുത്തിട്ട് ഇറച്ചിയിലേക്ക് ചേർക്കാമെന്ന് കരുതിയേക്കാണ്. ചേമ്പ് വേവുമ്പോഴത്തേനും ഞാൻ ഇത്തിരി വെള്ളമൊക്കെ ചേർത്ത് ബീഫും അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. വെന്ത ബീഫാണ് കേട്ടോ. അതിനകത്തേക്ക് ചേമ്പിനാവശ്യമായ വറുത്ത മല്ലിപ്പൊടി, വറുത്ത മുളക് പൊടി ചേർത്തു. ചെയ്യാൻ പോണ്. ഇതിൽ ഒരു സ്പൂണോളം കടല ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ ഒലത്തിയ കടല ബാക്കി വന്നത് അതിലേക്ക് ചേർത്തതാണ് ഞാൻ. തേങ്ങ വറുത്ത് അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് അങ്ങോട്ട് നൈസായിട്ട് വെള്ളം പോലെ ആകാത്തത് ഞാനത് തണുത്തതിന് ശേഷമാണ് അരച്ചെടുത്തത്. അതുകൊണ്ടാണ് ആ തണുക്കുന്നതിന് മുമ്പ് നമ്മൾ അരച്ചാലേ അത് ദ്രാവകമായിട്ട് ഇങ്ങോട്ട് മാറുള്ളൂ. അപ്പോൾ ഇത് അരഞ്ഞിട്ടുണ്ട്. ഇത് അതിലേക്ക് ചേർക്കാനുള്ളതാണ്. പെരിഞ്ചീരകം കൂട്ടിയാണ് ഞാൻ വറുത്തത്. അപ്പോൾ അതും കൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പ് ചേർത്ത് ഇനി ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിക്കാം. ചേമ്പ് ഇട്ട് കൊടുക്കാമാണ്. ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. കറി തിളച്ച് പാകമായി. ഇനി തീ ഓഫ് ചെയ്യാം.
കടല കണ്ടെന്താന്ന് ആരും ചോദിക്കണ്ട. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല കുറുകിയ ചാറോട് കൂടിയ കണ്ടി ചേമ്പും ബീഫും കറി റെഡി. ഒരു മണിക്കൂറായില്ല ഞാൻ ഈ അരി അരച്ച് വെച്ചിട്ട്. മാവ് വേ അങ്ങോട്ട് ഒരുപാട് വീർത്തിട്ടൊന്നുമില്ല. നോക്കാം, ഉപ്പിടട്ടെ കേട്ടോ, ഒന്ന് അടിച്ച് വെക്കാലോ. ആ വീർത്ത് വരുന്നുണ്ട്, വീർത്തിട്ടുണ്ട്. ഒന്ന് അടിച്ച് നോക്കട്ടെ ഞാൻ. മാവ് ഞാൻ കലക്കിയെടുത്ത് ഇനി ഒരെണ്ണം കോരി ഒഴിച്ച് നോക്കാം. ചുട്ടപ്പം ഒന്നുകൂടി വീർക്കാനുണ്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.